ഒരു ക്ലാസ്സും ഭയങ്കരമായിട്ടുള്ള ഒരു ക്രീച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ. ഇതിനു മുമ്പേ ഞാൻ അങ്ങനത്തെ ഒരു സിനിമ എൻ്റെ മൈൻഡിലുള്ളത് ഷേപ്പ് ഓഫ് വാട്ടർ എന്നൊരു സിനിമയാണ്. ഭയങ്കരമായിട്ട് നമുക്ക് ഒരു ഒരു ക്രീച്ചർ അല്ലെങ്കിൽ ഒരു ക്രിയേഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഹൊറർ എലിമെൻറ്റിനെ റൊമാൻസും അല്ലെങ്കിൽ അവൻ അതിൻ്റെ ഒരു ഇമോഷൻസും അതും കൂടെ കണക്ട് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു കഥയായിരുന്നു ഷേപ്പ് ഓഫ് വാട്ടർ എന്നൊരു സിനിമ. അത്തരത്തിൽ മേരി ഷെല്ലി എഴുതിയ ഒരു കഥയാണ്, ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് മേരി ഷെല്ലി എഴുതിയൊരു കഥയാണ് ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറഞ്ഞ ഒരു സയൻറ്റിസ്റ്റിൻ്റെ കഥ, വിക്ടർ ഫ്രാങ്ക് ഫ്രാങ്കൻസ്റ്റൈൻ. അപ്പം ഇദ്ദേഹം ഉണ്ടാക്കുന്ന ശവശരീരങ്ങളിൽ നിന്നും ഇദ്ദേഹം ഉണ്ടാക്കുന്ന ഒരു ക്രീച്ചർ, അതായത് മരണവും ജനനവും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സയൻറ്റിസ്റ്റായിരുന്നു വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ. അപ്പം ഇദ്ദേഹം മരിച്ചു കിടക്കുന്ന ഒരു ശവത്തെ പല പീസുകളൊക്കെ ആക്കിയിട്ട്, കൈ വേറെ കാല് വേറെ, അങ്ങനെ ഒരു വലിയൊരു മോൺസ്റ്റർ രൂപത്തിനെ അദ്ദേഹം ഉണ്ടാക്കുകയും അതിനൊരു ജന്മം കൊടുക്കുകയും ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു വിരു അതിൻ്റെ ഒരു വിരൂപമായിട്ടുള്ള ഒരു രൂപം കണ്ടുകൊണ്ട് അതിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു ഭീകരരൂപിയായിട്ടുള്ള ആ ഒരു ക്രീച്ചർ നടത്തുന്ന ഒരുപാട് അപകടകരമായിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ കുറച്ച് വൈകാരികമായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഈ ഫ്രാങ്കൻസ്റ്റൈൻ എന്നൊരു കഥയുടെ ഒരു നോവലിൻ്റെ ഒരു ആധാരമെന്ന് പറയുന്നത്. അതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരുപാട് സിനിമകൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്, ഫ്രാങ്കൻസ്റ്റൈൻ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിലെ ഏറ്റവും പുതിയ ഒരു അഡാപ്റ്റേഷനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഭയങ്കരമായിട്ട് ക്ലാസ്, ഒരു പീരീഡിക് ഡ്രാമ, അല്ലെങ്കിൽ ഒരു ശരിക്കും ഒരു ഡ്രാമ, ഒരു നാടകം കാണുന്നത് പോലെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു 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 ഭീകര ജീവിയുടെ സിനിമ എന്നതിലുപരി ഒരു ഒരു ആർട്ട് ഫോം കാണുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സിനിമയാണ് ഫ്രാങ്കൻസ്റ്റൈൻ്റെ ഈ ഒരു കഥ. എനിക്ക് അങ്ങനെയാണ് ഈ ഒരു സിനിമ തോന്നിയത്. കാരണം ഒരു കുറച്ച് ലോങ് ആണ്, ഇത് രണ്ടേ മുക്കാൽ മണിക്കൂറുള്ളൊരു സിനിമയാണിത്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് പാൻ ലാബിരിന്ത്, അതുപോലെ തന്നെ ഹെൽബോയ്, പിന്നെ Shape of Water, of course Shape of Water, പിന്നെ പസഫിക് റിം എന്ന് പറഞ്ഞ ഈ സിനിമകളൊക്കെ എടുത്തിരിക്കുന്ന ഒരു ഡയറക്ടറാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഇത്തരത്തിലുള്ളൊരു ഈ സിനിമ ഒക്കെ എടുത്താൽ അറിയാം, ഭയങ്കര ഭീകരരൂപിയായിട്ടുള്ളൊരു മോൺസ്റ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു മാരകമായിട്ടുള്ള സിനിമകൾ എടുക്കുന്ന ഒരു സംവിധായകൻ. ഇദ്ദേഹം ഈ ഒരു ഫ്രാങ്കൻസ്റ്റൈൻ സിനിമ എടുക്കുമ്പോഴും മെഡീവൽ കാലഘട്ടത്തിൽ, ആ ഒരു കാലഘട്ടത്തിൽ മേരി ഷെല്ലി എഴുതി ഉണ്ടാക്കിയ ഒരു കഥയിൽ നിന്നും മാറിക്കൊണ്ട് ഈ ഒരു മോൺസ്റ്ററിനെ ആദ്യം കാണിച്ചുകൊണ്ട് ആ മോൺസ്റ്ററിൻ്റെ ഒരു അറ്റാക്ക്, അതിൻ്റെ ഒരു ഫസ്റ്റ് ഹാഫ് വരെ ഈ മോൺസ്റ്റർ ഒരു വില്ലൻ പരിവേഷത്തിലും സയൻറ്റിസ്റ്റ് പറയുന്നൊരു കഥയിലുമാണ് ഈ ഒരു സിനിമ വരുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്നത് ഈ മോൺസ്റ്ററിൻ്റെ കഥയാണ്. ഈ മോൺസ്റ്ററിൻ്റെ ഇമോഷണൽ കണക്ഷനാണ് ഈ ഒരു ക്രിയേഷൻ സംഭവിക്കുന്ന, അത് ആ ഒരു ക്രിയേഷനാണല്ലോ അത്. ആ ഒരു മോൺസ്റ്റർ എന്ന് പറയുന്ന ഒരു ക്രിയേഷനാണ്, സയൻറ്റിസ്റ്റിൻ്റെ ഒരു ക്രിയേഷനാണ്. അപ്പോൾ ആ ഒരു ക്രിയേഷന് ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ഒരു കുട്ടിത്തം, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ നിഷ്കളങ്കമായിട്ടുള്ള ഇമോഷൻസ് ഒക്കെ കാണിച്ചു തരുന്നൊരു സിനിമയാണ് Frankenstein എന്നൊരു സിനിമ. സിനിമയുടെ തുടക്കം കാണിക്കുന്നത് ഒരു ഷിപ്പാണ്. ഒരു പോളാർ ഏരിയയിൽ ഒരു ഷിപ്പിൽ ഒരുപാട് ആളുകൾ മുന്നിലുള്ള ഐസ് ബർഗുകളൊക്കെ പൊളിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവരവിടെ ഒരു വലിയൊരു പൊട്ടിത്തെറി വളരെ അകലെ നിന്ന് കാണുന്നത്. അങ്ങനെ അവരവിടെ പോയി നോക്കുന്ന സമയത്ത് അവിടെ നിന്ന് നമ്മുടെ ഫ്രാങ്കൻസ്റ്റൈനെ കിട്ടുകയാണ്, വിക്ടർ ഫ്രാങ്കൻസ്റ്റൈനെ കിട്ടുകയാണ്. അപ്പം അദ്ദേഹത്തിനെ രക്ഷിച്ച് ഈ ഒരു കപ്പലിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഇയാളുടെ പിന്നാലെ ഈ ഒരു ഭീകരജീവി ഇദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യാനായിട്ട് വരുന്നത്. എനിക്ക് അയാളെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഭീകരജീവി ആ കപ്പലിലുള്ള ഒരുപാട് പേരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നതും അവരെ അടിച്ചൊതുക്കുന്നതും അവർ ഗൺ ഫയർ ചെയ്യുന്നതും ആ ക്രീച്ചറിന് അപകടം പറ്റുന്നതും പിന്നീട് അതൊരു ഐസ്ബർഗ്, ആ ഒരു പോളാർ ആ ഒരു ഐസിൻ്റെ ഒരു പാളീൻ്റെ അകത്തേക്ക് വീണു പോകുന്നതുമായിട്ട് കഥ ആ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് നമ്മുടെ ഫ്രാങ്കൻസ്റ്റൈന് ബോധം വരികയാണ്. അദ്ദേഹത്തിന് ശുശ്രൂഷകളൊക്കെ ഈ കപ്പലിൽ നിന്ന് ഇതിൻ്റെ കപ്പിത്താൻ കൊടുക്കുന്നു. എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, ആരാണ് ആ ഭീകരജീവി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഫ്രാങ്കൻസ്റ്റൈൻ തൻ്റെ കഥ പറയാണ്. താൻ മരണങ്ങൾ മരണത്തെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരീക്ഷണം നടത്തുകയാണ്. ശവശരീരങ്ങളിൽ നിന്നും ജീവൻ വീണ്ടും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗോഡ് ക്രിയേഷൻ പോലെ ഒരു വലിയൊരു കണ്ടുപിടുത്തം അദ്ദേഹം നടത്തുകയാണ്. ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കണ്ടുപിടുത്തം ഇദ്ദേഹം ഒരു വലിയൊരു സയൻസ് സയൻസ് കോൺക്ലേവിലൊക്കെ ഒരുപാട് കോർട്ടിൻ്റെ മുമ്പിലൊക്കെ അവർ അദ്ദേഹം അവതരിപ്പിക്കുന്നുണ്ടെങ്കിലും ആളുകളൊക്കെ അതിൻ്റെ അധികാരികളൊക്കെ അത് റിജക്റ്റ് ചെയ്യുകയാണ്. വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ ഈ അവതരിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ട് ഒരുപാട് സഭയിൽ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു പരീക്ഷണം നടത്തരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സഭയിലെ ആളുകളൊക്കെ റിജക്റ്റ് ചെയ്തിട്ട് ഒഴിവാക്കുകയാണ്. ഓസ്കാർ ഐസ് ഐസക് എന്ന് പറഞ്ഞ നടനാണ്, നമ്മുടെ മൂൺ മൂൺ നൈറ്റിലൊക്കെ ഉള്ള നടനാണ് ഈ ഒരു വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കിടിലൻ പെർഫോമൻസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ. അങ്ങനെ ഈ സഭയിലുണ്ടായിരുന്ന ഹർലാൻഡർ എന്ന് പറഞ്ഞൊരു ക്രിസ്റ്റഫർ വാൾട്സ് എന്ന് പറഞ്ഞൊരു നടനാണ് ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ഞാനിതിന് ഫണ്ട് ഇറക്കാം, ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ആവശ്യം, ഈ ഒരു പരീക്ഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, വലിയൊരു സ്ഥലവും അതിലേക്കുള്ള ബാറ്ററികൾ വാങ്ങാനുള്ളതും അതിലേക്കുള്ള വയറുകളും അതിൻ്റെ സെറ്റപ്പുകളൊക്കെ ഞാൻ എൻ്റെ ആളുകളും എൻ്റെ എഞ്ചിനീയേഴ്സും നിങ്ങൾക്ക് തരുന്നതാണ്, എനിക്കൊരു ഉപകാരം മാത്രം ചെയ്താൽ മതി, അത് ഞാൻ പിന്നീട് പറയാം എന്നുള്ളൊരു മാനദണ്ഡത്തിൽ ഈ പരീക്ഷണം മുന്നോട്ട് പോകാനുള്ള ഫണ്ടിങ്ങൊക്കെ ഈ ഹർലാൻഡർ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈന് കൊടുക്കുകയാണ്. അങ്ങനെ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ ഈ പറയുന്ന ശവശരീരങ്ങൾ, മൃതശരീരങ്ങൾ, ഒരുപാട് യുദ്ധം നടക്കുന്നൊരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ നിന്നും മരണപ്പെടുന്ന ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന്, അതിന് തലയും കാലും ഒന്നും ഇല്ലാത്ത പല ആളുകളുണ്ടാവും. പക്ഷെ അതിൽ നിന്നൊക്കെ ഓരോരോ ആളുകളെ എടുത്തുകൊണ്ട് അയാളുടെ നല്ല ആളുകളുടെ ഹൃദയം, നല്ല ആളുടെ തല, അല്ലെങ്കിൽ നല്ല ആളുകളുടെ കൈ, ഇതൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു ക്രീച്ചറിന് ജന്മം കൊടുക്കുകയാണ്. ഒരു ക്രിയേഷൻ അദ്ദേഹം ഉണ്ടാക്കുകയാണ്.
പിന്നീട് ആ ക്രിയേഷൻ അദ്ദേഹത്തിന് തന്നെ ഒരു തലവേദനയായിട്ട് മാറുകയാണ്. എന്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടും മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലേക്ക് ആ ഒരു ക്രിയേഷൻ മാറുകയും ആ ഒരു ക്രീച്ചർ മാറുകയും അതിൻ്റെ ഒരു മനോവികാരങ്ങൾ, അത് അത് ഫ്രാങ്കൻസ്റ്റൈനോട് പെരുമാറുന്ന രീതി, ഫ്രാങ്കൻസ്റ്റൈൻ അതിനെ പേടിച്ചോടുന്നതും ഫ്രാങ്കൻസ്റ്റൈൻ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതുമൊക്കെ ആയിട്ടുള്ളൊരു കഥയാണ് ഈ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങിയ സിനിമയിൽ പറയുന്നത്. അതല്ലാതെ മൊത്തമായിട്ട് ഈ ഭീകരജീവി ആളുകളെയൊക്കെ കൊന്നു തിന്നുന്ന ഒരു ഭീകര സത്വമായിട്ട് നടക്കുന്ന ഒരു സിനിമയല്ല. ടോട്ടലി നിങ്ങൾക്ക് ഈ ഒരു സിനിമയുടെ ആർട്ട്, ഇതിൻ്റെ ഒരു ഡയറക്ഷൻ, ഇതിൻ്റെയൊക്കെ ഒരു സീന്, ആളുകളുടെ പെർഫോമൻസ് എല്ലാം കൊണ്ടും നിങ്ങൾക്കൊരു പാക്കേജാണ് സിനിമ. ഇത് കണ്ട് നമ്മളിങ്ങനെ ഇരിക്കും. ഒരു വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമ നമ്മൾ കാണുന്നത് പോലെ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം ഈ ഒരു സിനിമ. അപ്പോൾ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കാണുക, ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു സിനിമ. ഈ ഈ വർഷം ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും one of the best cinema എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സിനിമയാണ് ഫ്രാങ്കൻസ്റ്റൈൻ. ഓവറോൾ അതിനൊരു തീർച്ചയായിട്ടും അതിനടുത്ത വർഷം ഒരു തീർച്ചയായിട്ടും അതിനൊരു ഓസ്കാർ കിട്ട് കിട്ടും. അതിൻ്റെ ഒരു ആർട്ട് ഡയറക്ഷനിലാണെങ്കിലും അതിൻ്റെ ഒരു സിനിമാറ്റോഗ്രഫിയിലാണെങ്കിലും മ്യൂസിക്കിലാണെങ്കിലും ഒക്കെ ഇതിനൊരു ഓസ്കാർ അവാർഡ് ഉണ്ടായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. പത്രത്തിലുള്ള ഒരു സൂപ്പർ സിനിമയാണ് ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഈ സിനിമയുടെ ചെറിയൊരു കഥ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് വേറെ തന്നെ ഒരു അനുഭവമായിരിക്കും. അതിനുള്ളൊക്കെ ഒരു മൈൻഡ് സെറ്റും മൂഡും ഒക്കെ ക്രീ വെച്ചുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.